Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Doha Engineering Services Company. അധ്യായം മുന്നൂറ്റി എൺപത്തിയാറ്. സ്നേഹവും സൗഹാർദ്ദവും മാനവികതയുമാകട്ടെ നമ്മുടെ ലഹരി. മനുഷ്യ പുരോഗതിക്കും വളർച്ചയ്ക്കും കനത്ത വെല്ലുവിളിയായി ലഹരി ഉപഭോഗം മാറിയിരിക്കുന്നു. കുട്ടികളും മുതിർന്നവരുമടക്കം നിരവധി പേരാണ് നിത്യവും മാരകമായ ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെടുന്നത്. കുടുംബ ബന്ധങ്ങളിലും സാമൂഹ്യ ബന്ധങ്ങളിലും ലഹരി സൃഷ്ടിക്കുന്ന ദുരന്തം നിസ്സാരമല്ല. മദ്യവും മയക്കുമരുന്നുകളും സിന്തറ്റിക് ലഹരിയുമൊക്കെ നമ്മുടെ തലമുറയെ കാർന്നു തിന്നുമ്പോൾ നിസ്സംഗരായിരിക്കുവാൻ മനസ്സാക്ഷി മരവിച്ചിട്ടില്ലാത്ത ആർക്കും സാധ്യമല്ല. ആഘോഷങ്ങളും വിശേഷാവസരങ്ങളുമൊക്കെ ലഹരി കവരുന്നുവെന്നതിന്റെ റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. റവന്യൂ വരുമാനത്തിന്റെ പേരിൽ ലഹരി പദാർത്ഥങ്ങൾ സുലഭമാക്കുകയും ബാറുകൾ വ്യാപിപ്പിക്കുകയും ചെയ്യുന്നവർ മാനവരാശിയുടെ നാശത്തിന്റെ കുഴി തോണ്ടുന്നവരാണ്. ലഹരി വ്യാപനത്തിന്റെ പ്രധാന കാരണങ്ങൾ തിരിച്ചറിയുകയും യുക്തമായ നടപടികളെടുക്കുകയും വേണം. ലഹരി പദാർത്ഥങ്ങളുടെ ലഭ്യത കുറയ്ക്കുക, ശാസ്ത്രീയമായ ബോധവൽക്കരണ പരിപാടികളിലൂടെ ലഹരിയുടെ അപകടം ബോധ്യപ്പെടുത്തുക, ലഹരിക്കെതിരെ സാമൂഹ്യ കൂട്ടായ്മ രൂപീകരിക്കുക എന്നിവയൊക്കെ സുപ്രധാനമായ നടപടികളാണ്. അതിനൊക്കെയപ്പുറം ലഹരിയിലേക്കെത്തുന്ന സാഹചര്യങ്ങളും ഇല്ലാതാക്കണം. വീട്ടിലും സമൂഹത്തിലും സ്നേഹവും പരിഗണനയും ലഭിക്കുകയും കുട്ടികളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ക്ഷമയോടെ കേൾക്കാനും അവരെ ചേർത്ത് നിർത്താനും സമൂഹം തയ്യാറായാൽ വലിയ മാറ്റമുണ്ടാകും. ഇവിടെയാണ് സ്നേഹവും സൗഹാർദ്ദവും മാനവികതയുമാകട്ടെ നമ്മുടെ ലഹരി എന്ന ആശയം പ്രസക്തമാവുന്നത്. ഇവ്വിഷയകമായി കൗൺസിലറായ എൻ്റെ സുഹൃത്ത് ഡോക്ടർ ഫർഹ നൌഷാദ് ഫേസ്ബുക്കിൽ കുറിച്ച ഏതാനും വരികൾ ഇവിടെ പങ്കുവയ്ക്കാം. പുതിയ കാലഘട്ടത്തിലെ ലഹരി ഉപയോഗത്തിന് പഴയ ലക്ഷണങ്ങളായ മണമോ കണ്ണു ചുവക്കലോ ആട്ടമോ ഇല്ല. നമ്മുടെ മക്കളെ കാർന്നു തിന്നുന്ന ഈ ന്യൂറോടോക്സിക് വിഷങ്ങളെ തിരിച്ചറിയാൻ വൈകരുത്. മക്കൾക്ക് സമാധാനം നഷ്ടപ്പെടുമ്പോൾ അവർ അത് തേടി പുറത്തു പോകും. നിർഭാഗ്യവശാൽ പലപ്പോഴും അവർ ചെന്നെത്തുന്നത് അപകടകരമായ വഴികളിലാണ്. നമ്മുടെ വീടുകളിലും സമൂഹത്തിലും സമാധാനവും ശാന്തിയും പുനഃസ്ഥാപിക്കാനുള്ള സംവിധാനങ്ങളുണ്ടായാൽ നമുക്ക് അവരെ രക്ഷിക്കാനാകും. മാതാപിതാക്കൾ തമ്മിലുള്ള കലഹങ്ങൾ അവരുടെ മനസ്സിൽ ആഴത്തിലുള്ള മുറിവുകളുണ്ടാക്കും. അവർ ഓർത്തെടുക്കുന്നത് നമ്മുടെ തല്ലുകൂടലുകളാവാം, സ്നേഹപ്രകടനങ്ങളാവില്ല. സമൂഹത്തിലെ ഗുണകാംക്ഷയോടെയല്ലാതെ നടക്കുന്ന വിഴുപ്പലക്കലുകളും ആരോപണ പ്രത്യാരോപണങ്ങളും കുട്ടികളെ പ്രതികൂലമായാണ് ബാധിക്കുക. ക്രിയാത്മകവും ആരോഗ്യകരവുമായ സാമൂഹ്യ പരിസരമാണ് മാനസികവും വൈകാരികവുമായ വളർച്ചയ്ക്ക് ആവശ്യം. തുറന്ന മനസ്സോടെ നമ്മുടെ മക്കളെ കേൾക്കുക, അവരുടെ ലോകത്തേക്ക് ഇറങ്ങിച്ചെല്ലുക. ലൈക്കുകളുടെയും കമന്റുകളുടെയും എണ്ണത്തിൽ സന്തോഷം കണ്ടെത്തുന്ന തലമുറയെ മാനുഷിക ബന്ധങ്ങളുടെ ഊഷ്മളത ആസ്വദിക്കുവാനും അനുഭവിക്കുവാനും പരിശീലിപ്പിക്കുക. മാതാപിതാക്കളെ കാണുന്നതും അവരുടെ സംരക്ഷണം അനുഭവിക്കുന്നതും ദൈവികമായ അനുഗ്രഹമായി മനസ്സിലാക്കുകയും എന്നും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളാക്കി വളർത്തുകയും ചെയ്യുക. ഈ അർത്ഥത്തിൽ ഒരു വൈകാരിക ബന്ധം ശക്തമാകുന്നിടത്ത് ലഹരിയുടെ പൈശാചിക കണ്ണികളിൽ വളരാൻ സാധ്യത കുറവാണ്.
ഗുണകാംക്ഷയുള്ള സാമൂഹിക പരിസരവും ഒരുപോലെ പ്രസക്തമാണ്. സമൂഹത്തിലെ ഉത്തരവാദിത്തമുള്ളവരോട് സ്നേഹബഹുമാനങ്ങളുണ്ടാകുമ്പോൾ അവരുടെ സാന്നിധ്യത്തിൽ ദുശീലങ്ങൾ ചെയ്യാൻ മടിക്കും. ആരെയും പേടിയും ബഹുമാനവുമില്ലാതെ വളരുമ്പോഴാണ് സമൂഹം നശിക്കുന്നത്. സ്നേഹവും സൗഹാർദ്ദവും മാനവികതയും നമ്മുടെ ലഹരിയായി മാറുകയും സാമൂഹികവും സാംസ്കാരികവുമായ വളർച്ച കൈവരിക്കുകയും ചെയ്യുമ്പോൾ കൂടുതൽ പ്രബുദ്ധവും ധാർമ്മികവുമായ നിലവാരത്തിലേക്കാണ് നാം ഉയരുക. ഈ ഉയർച്ചയും വളർച്ചയും എല്ലാവരുടെയും വിജയത്തിനാണ് വഴിയൊരുക്കുക. Vijayamanthrangal. Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.